എന്റെ പൊന്നെ, കിഡു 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 വൈബ് ഫീൽ വീഡിയോ. ആ അമ്മയുടെ റിയാക്ഷൻ കണ്ടോ? തന്റെ മകനെ കണ്ടപ്പോൾ, താൻ പത്ത് മാസം നൊന്ത് പ്രസവിച്ച തന്റെ മകനെ കണ്ടപ്പോൾ ആ ഒരു അമ്മയുടെ റിയാക്ഷൻ കണ്ടോ? ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ യാത്ര അത് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ വീട്ടിലേക്കുള്ള യാത്രയാണ്. ഇതിൽ ആർക്കെങ്കിലും ഒരു സംശയമുണ്ടോ? ഇനി നമ്മളൊരു വീഡിയോ പരിശോധിക്കുമ്പോൾ നമ്മുടെ കഥാനായകൻ മച്ചാനെ അവിടെ അടിയിലൊക്കെ ഇങ്ങനെ ഇരുന്ന് തന്റെ അമ്മക്ക് ഒരു കിഡിലൻ സർപ്രൈസ് കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ അവസാനം കൂട്ടുകാരാണെന്ന് തോന്നുന്നു ഒക്കെ വിളിച്ചു കൊണ്ടുവന്ന് നേരെ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി. ഇനി ആ അമ്മയുടെ ഒരു റിയാക്ഷൻ ഉണ്ട് കേട്ടോ, അത് കാണേണ്ടത് തന്നെയാണ്. നോക്കൂ, അമ്മ പെട്ടെന്ന് കണ്ടപ്പോൾ കണ്ടോ, ആരാ ഇത്, ദൈവമേ എന്റെ മകനല്ലേ എന്നുള്ള ആ ഒരു നോട്ടത്തിൽ ആ ഒരു ഫീല് അത് കാണേണ്ടത് തന്നെയാണ്. ഓരോ സർപ്രൈസിന്റെയും രസം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ത്രില്ല് എന്ന് പറയുന്നത് ഈ ആദ്യമായിട്ട് കാണുന്ന അനുഭവമാണ്. എന്തായാലും ഈ ഒരു അമ്മക്കും മകനും തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.